Hi dears, welcome back our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ അഡീനിയം പ്ലാന്റ്സ് രണ്ട് രീതിയിലാണ് നമ്മൾ വളർത്തുന്നത്, കമ്പ് മുറിച്ച് നട്ടും അതുപോലെ വിത്ത് നട്ടും. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നമ്മൾ കമ്പ് നട്ടും അതുപോലെ വിത്ത് നട്ടിട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. അതുപോലെ കമ്പ് നടുന്നതിന് നമുക്ക് കോഡെക്സ് ഉണ്ടാവുന്നില്ലേ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് വിത്ത് ചിലത് മുളയ്ക്കുന്നില്ല, അതിൻ്റെ കാരണങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നാനാ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചില ചെടികൾ നട്ടിട്ട് അതുപോലെ തന്നെ നിൽക്കുകയാണ്, പൂക്കളില്ല, നല്ല പച്ച ഇലകളായിട്ട് നിൽക്കുകയാണ്, അപ്പോൾ അതിനകത്ത് പൂക്കളില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ നമ്മൾ കോഡെക്സ് ഉണ്ടാവാത്തത് കാരണം എന്താണെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുറേ പേര് സംശയത്തിനാണ് ഞാൻ ഇതിനകത്ത് ആൻസർ പറയുന്നത്. അപ്പോൾ നമുക്കറിയാലോ, അഡീനിയം എന്ന് പറയുന്ന ചെടി നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രം വളരുന്ന ഒരു ചെടിയാണ്. ഒരിക്കലും ചോലയുള്ള ഭാഗത്തൊന്നും വെച്ചാൽ നമുക്ക് അഡീനിയം നന്നായിട്ട് പൂക്കില്ല. പിന്നെ അതുപോലെ ഒരു 6-7 മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമാണ് ചെടി നന്നായിട്ട് പൂക്കുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ഫെബ്രുവരി മാസം, ഏകദേശം ഡിസംബർ ജനുവരിയൊക്കെ മാസം മുതലേ തന്നെ ഇത് പൂക്കാൻ തുടങ്ങും. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൂക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പൂത്തില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോഡെക്സ് നന്നായിട്ട് വളരാനും എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പറയാം. അപ്പോൾ മെയിനായിട്ട് ഇതിനകത്ത് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. രണ്ടാമത് ഇതിൻ്റെ നന. അപ്പോൾ ഒരിക്കലും നമ്മുടെ കോഡെക്സ് നനയാതെ ചീയാതെ വേണം നനച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പോട്ട് അതിൻ്റെ ചോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതെ നല്ല ഒഴുകിപ്പോകുന്ന രീതിയിലുള്ള പോട്ട് വെച്ച് കൊടുക്കുക. പരമാവധി നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെയുള്ളതിലൊക്കെ ചെടി നടാൻ നോക്കുക. ഒരിക്കലും ചട്ടിയിൽ, മൺചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ തണുപ്പ് കൂടുതൽ അടിക്കുന്നതനുസരിച്ച് ചെടിക്ക് തണുപ്പ് കൂടുതലേക്കും. അപ്പോൾ ടെറാക്കോട്ട അങ്ങനെയുള്ളതെല്ലാം മാറ്റിയിട്ട് പ്ലാസ്റ്റിക് ചട്ടിയിൽ നടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ വെള്ളം കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. അത്യാവശ്യം ഭയങ്കര ചൂട് സമയമാണെങ്കിൽ ഒരു നേരം ചെറുതായിട്ട് നനച്ച് കൊടുക്കുക. അതുപോലെ പൂവിൻ്റെ കൂമ്പിലോട്ട് ഓവറായിട്ട് വെള്ളം ഒഴിക്കാതിരിക്കുക. പിന്നെ കൂടുതൽ പച്ച ഇലകൾ ഇങ്ങനെ ആർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൂടാത്തതിൻ്റെ കാരണം സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ കൂടുതലായിട്ട് കമ്പുകൾ നേർത്തങ്ങ് വളർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇതിൻ്റെ മണ്ണ്, ഈർപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് വെള്ളക്കെട്ട് പാടില്ല. എപ്പോഴും അതിൻ്റെ കോഡെക്സ് ഭാഗം ഡ്രൈ ആയിട്ട് ഇരിക്കണം. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഇതെല്ലാം ഇതിൻ്റെ കോഡെക്സ് വലിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു നേരമെങ്കിലും ലേശം വെള്ളമൊഴിച്ച് മാത്രം കൊടുത്താൽ മതി. ചെടി ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട രീതികളെല്ലാം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സമയത്താണ് പ്രൂൺ ചെയ്യേണ്ടതെന്നും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അത്യാവശ്യം എന്താണെന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. പിന്നെ നമുക്ക് കോഡെക്സ് നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ വെട്ടിക്കൊടുക്കാം. പിന്നെ നമുക്കിത് നന്നായിട്ട് ഈ ഒരു സമയത്ത് പൂക്കുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈസ്റ്റാണ് നമുക്ക് വേണ്ടത്.
ഈസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങയുടെ വെള്ളം എടുക്കുക. തേങ്ങയുടെ വെള്ളത്തിലോട്ട് കുറച്ച് ഈസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ഒട്ടും പൂവില്ലാത്ത ചെടിച്ചട്ടിയിൽ നമ്മൾ ചെടിച്ചട്ടിയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. നന്നായിട്ട് പൂക്കൾ തരും കേട്ടോ നമ്മുടെ ചെടിക്ക്. അപ്പോൾ നമുക്ക് തേങ്ങാ വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് ഈസ്റ്റ് നന്നായിട്ട് എടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന പോലെ നല്ല പുളിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു മിക്സ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊരു പിറ്റേ ദിവസം വരെ ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നല്ല കൊഴുത്ത് നല്ല തിക്കായിട്ട് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടണം. ഇത് ഒട്ടും പൂക്കാത്ത ചെടിക്ക് നിങ്ങളിത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പൂക്കൾ തരും. ഇത് അഡീനിയത്തിന് മാത്രമല്ല, നമ്മൾ റോസാ ചെടിക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഈസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിത് പിറ്റേ ദിവസത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. ഏകദേശം ഒരു 8 മണിക്കൂറോളം ഒന്ന് മാറ്റി വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അത് ഒന്നിരുന്ന് നല്ല അതിൻ്റെ ആ ഒരു തിക്കായിട്ട് നമുക്ക് വരും കേട്ടോ. ഈ തിക്കായിട്ടുള്ള സംഭവം നമുക്കൊന്ന് ലൂസാക്കിയതിന് ശേഷം അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഇതുപോലെ തിക്കായിട്ട് കിട്ടണം കേട്ടോ. ഈ ഒരു മിക്സ് കണ്ടോ, ഇത് നമുക്ക് നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടിയുടെ കോഡക്സിൻ്റെ ഭാഗം കുറച്ച് നീക്കിയിട്ട് കണ്ടോ, ഇത് കോഡക്സ് ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചട്ടിയുടെ അങ്ങ് അറ്റം സൈഡ് മൊത്തം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പൂക്കളില്ലാത്തൊരു ചെടിക്ക് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കമ്പ് നട്ട് വളർത്തുന്ന ചെടിയിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കമ്പ് മുറിച്ച് നടുന്ന കമ്പുകളൊക്കെ നട്ടിട്ട് പൊടിപ്പിക്കാൻ വെക്കില്ലേ, ആ പൊടിപ്പിക്കാൻ വെക്കുന്ന കമ്പിൻ്റെ ചോട്ടിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് വേര് പിടിക്കാനും പെട്ടെന്ന് ഇലകളും പൊട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ ഇട്ടേക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മുളച്ചിത്തിരി പൊക്കം വയ്ക്കുന്ന സമയത്ത് ഇത് നമ്മൾ നന്നായിട്ട് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തൈക്ക് പൊക്കം വയ്ക്കും കേട്ടോ. അതുപോലെ ഇതുപോലെ നന്നായിട്ട് പൂക്കളുണ്ടാവാനും നമ്മുടെ ഈസ്റ്റ് നല്ലതാണ്. അപ്പോൾ ഈ തേങ്ങാ വെള്ളത്തിൽ നമ്മൾ ഈസ്റ്റും പഞ്ചസാര ഇട്ടിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം ചെടിച്ചട്ടിയുടെ ചുവട്ടിൽ നല്ല നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പൂക്കളും കിട്ടും, നല്ല രീതിയിൽ വളർച്ചയും കിട്ടും, നല്ല കളറായിരിക്കും പൂക്കൾക്ക്. അപ്പോൾ പൂവുണ്ടാവാത്ത ചെടിയിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ കോഡെക്സ് ഉണ്ടാവാത്തതിൻ്റെ കാരണം നമ്മൾ കമ്പ് മുറിച്ച് നടുന്ന ചെടിക്ക് കോഡെക്സ് കുറവായിരിക്കും. പക്ഷേ നമ്മളതിപ്പോൾ കോഡെക്സ് ഇല്ലെങ്കിലും നമ്മുടെ ചെടിയിൽ നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ നമ്മൾ കോഡെക്സ് നമ്മൾ വിത്ത് മുളപ്പിച്ചതും കമ്പ് നട്ടതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വിത്തിൽ നിന്ന് മുളപ്പിക്കുന്ന തൈയിലാണ് നമുക്ക് കോഡെക്സ് നല്ല വലിപ്പത്തിൽ കിട്ടുള്ളൂ. നമ്മൾ കമ്പ് മുറിച്ച് നടുന്ന ചെടിയിൽ ഇതുപോലെ നന്നായിട്ട് പൂക്കളുണ്ടാവും, പക്ഷേ കോഡെക്സ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടും നല്ലതാണ്. അപ്പോൾ നമുക്ക് ബോൺസായി പോലെ വളർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിത്തിൽ നിന്ന് മുളപ്പിച്ച് തൈ നട്ടു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ബോൺസായി പോലെ നല്ല കോഡെക്സിൽ നല്ല വലിപ്പത്തിൽ നിൽക്കും. അതെല്ലാം നമ്മൾ ഈ നടുന്ന പ്രൂൺ ചെയ്യുന്ന കമ്പുകൾ നല്ല രീതിയിൽ നമ്മൾ പൊടിപ്പിച്ചിട്ട് നമ്മൾ ചട്ടിയിൽ നട്ട് കൊടുത്ത് നല്ല സൂര്യപ്രകാശത്തോട്ട് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ നമ്മൾ എന്തൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊക്കെ നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ പിന്നെയും അത് വീഡിയോ ലോങ്ങായി പോകും. അപ്പോൾ വിത്തിൽ നിന്ന് മുളപ്പിച്ച തൈയും കമ്പ് മുറിച്ച് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. പിന്നെ നമുക്ക് സൂര്യപ്രകാശവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാത്തവർ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഴക്കാലത്തിന് മുന്നേ നമ്മൾ കുറച്ച് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ കൊടുക്കുന്ന വളം കൊടുക്കുകയാണെങ്കിൽ പൂക്കളില്ലാത്ത ചെടിക്ക് നല്ല രീതിയിൽ പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ പച്ച ഇലകളായിട്ട് നമ്മുടെ ചെടി നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ള ചെടി നിങ്ങൾ സൂര്യപ്രകാശത്തോട്ട് വെക്കുക. അപ്പം നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു തൈകളൊക്കെ മുളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈസ്റ്റ് മിക്സ് ചെയ്ത വെള്ളം ഒന്ന് ലൂസായിട്ടൊന്ന് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചെടി തൈകൾ പെട്ടെന്ന് പൊക്കം വയ്ക്കുകയും ഈ വിത്തിൽ നിന്ന് മുളയ്ക്കുന്ന തൈക്കാണ് നമുക്ക് ബോൺസായി പോലെ നല്ല കോഡെക്സ് ഉള്ള രൂപത്തിന് കിട്ടുള്ളൂ. അത് നമുക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പുകൾ നമ്മൾ മുറിച്ചിട്ട് നടാണെങ്കിൽ നല്ല രീതിയിലുള്ള ചെടി ഇതുപോലെ നമുക്ക് വളച്ച് പല ഷേപ്പിലും വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വിത്തും കമ്പും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. പിന്നെ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു ഫെർട്ടിലൈസറാണ് കാണിച്ചത്. അപ്പോൾ പൂക്കാത്ത അടീനി ഒട്ടും പൂക്കാത്ത ചെടിയിലൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടുതൽ പൊക്കം വെച്ച് പോകുന്ന സമയത്ത് നമുക്ക് വെട്ടി കൊടുക്കാം കേട്ടോ. പൂക്കൾ കൊഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ നമുക്ക് അഡീനിയം പൂക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ തരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.